ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഈ നട്ടുച്ച നേരത്തെ ഇവളെ ഇവിടെ എവിടേക്കാന്നായിരിക്കും. ഞാൻ നമ്മുടെ പറമ്പിലേക്കൊന്ന് ഇറങ്ങിയതാണ്. രണ്ട് ഇല വെട്ടണം. ഇന്നൊരാൾക്ക് ഭയങ്കര മോഹം ഒരു pothichor കഴിക്കാൻ. അതിനൊരു കാരണമുണ്ട് കേട്ടോ. ഞാനിന്ന് രാവിലെ തന്നെ സ്കൂളിലേക്ക് pothichor കൊണ്ടുപോയ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ആൾക്കും മോഹം pothichor കഴിക്കണമെന്ന്. അപ്പം തന്നെ അതിനുള്ള സാധനങ്ങളൊക്കെ ആൾ കൊണ്ടുവന്ന് തന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോഴേക്കും ആള് കിടന്നുറങ്ങി. ഞാൻ ഒരുപാട് വിളിച്ചു അതൊന്ന് പൊതിയാൻ വേണ്ടിയിട്ട്. വീഡിയോ എടുക്കണമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ വിളിച്ചിട്ടൊന്നും എണീക്കല്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആൾ എണീറ്റ് വന്നു കേട്ടോ. അപ്പോഴേക്കും ഉണ്ണികൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആളെയും കൂട്ടിയിട്ട് ഞാൻ ഇല വെട്ടാൻ ഇറങ്ങിയതാണ്. അവിടേക്ക് ഇറങ്ങാൻ എനിക്ക് പേടിയുണ്ട് കേട്ടോ ആ പറമ്പിലേക്ക്. ഞാൻ 2 ദിവസം മുന്നേ അവിടെ നിന്ന് ഒരു ചേരനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പേടിയാണ് ആ പറമ്പിക്ക്. ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് അങ്ങനെ പോയിട്ടില്ല. ഇപ്പം കൂട്ടിന് ആളെയും വിളിച്ച് പോയി. അപ്പോൾ ഞാൻ ഇലകളൊക്കെ ആ രണ്ട് ഇലകളൊന്ന് കഴുകാണ്. ഇത് കഴുകിയിട്ട് വേണം വാട്ടിയെടുക്കാൻ. ഈ pothichorന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര Nostalgia. എനിക്ക് സ്കൂളിൽ പോകുമ്പോഴും പിന്നെ കോളേജിലൊക്കെ പോകുമ്പോഴൊക്കെ അമ്മ ഇങ്ങനെ pothichor കെട്ടിത്തരുമായിരുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ ടിഫിൻ ബോക്സിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇത്തിരി വെയിറ്റ് ആണല്ലോ. pothichorിന് ആ ഒരു വെയിറ്റ് ഇല്ല. പിന്നെ പാത്രം കഴുകണ്ട, ഈ ഇതിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ടാൽ മതിയല്ലോ. അപ്പം അതൊന്ന് വിചാരിച്ചിട്ട് ഇത് കൊണ്ടുപോകുന്നതായിരുന്നു എനിക്കിഷ്ടം. അപ്പം ഈ കഥകളൊക്കെയായിരുന്നു ഞാൻ രാവിലെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ തുടങ്ങിയതാണ് മോഹം. അപ്പം പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, വേഗം സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു. എന്നിട്ട് എല്ലാം ഉണ്ടാക്കി വെച്ചപ്പോഴേക്കും ആളുറങ്ങി. ഇപ്പം ഞാനിത് ഇലകളൊക്കെ ഒന്ന് വാട്ടുകയാണ് കേട്ടോ. ഞാൻ അടുപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് എല്ലാം കഴിഞ്ഞിട്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോഴാണ് ആൾ എണീറ്റ് വരണേ. അപ്പോൾ ഞാനത് വാട്ടിയെടുത്തിട്ടുണ്ട് രണ്ട് ഇലകളും. ഇതിപ്പോൾ ഞാൻ രാവിലെയൊക്കെ രാവിലെയും പിന്നെ ഇല വെട്ടാൻ പോണ നേരത്തൊക്കെ നല്ല വെയിലായിരുന്നല്ലോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആകാശം മൊത്തം കറുത്തു കേട്ടോ. നല്ല മഴക്കാറ്. ഇത് പെട്ടെന്ന് തന്നെ ഭയങ്കര മഴക്കാറ്. ഇത് ഇങ്ങനെ പെരാപ്പെരു മഴ പെയ്യുന്നതൊന്നും ഒരിക്കലും വിചാരിച്ചില്ല. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പിന്നെ ആകെ ചറ പറ മഴ. നല്ല രസമായിരുന്നു. നല്ല ചൂടത്തൊരു മഴ പെയ്തപ്പോൾ നല്ല രസം, അടിപൊളിയായിരുന്നു കേട്ടോ മഴ. അപ്പം ആ മഴയുടെ തണുപ്പൊക്കെ കൊണ്ടിട്ട് ഞാൻ pothichor പൊതിയാണ്. ഇലകൾ വെച്ചിട്ടാ. ആദ്യം ഒരു ഇല വെച്ച് എനിക്ക് pothichor പൊതിയാൻ എനിക്കറിയില്ല. പിന്നെ മാഷ് പറഞ്ഞു അങ്ങനെ ഇല്ലടി ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെച്ചിട്ടാ. എന്നിട്ട് പിന്നെ ഞാൻ ചോറ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ 4 പേർക്കും കഴിക്കണമല്ലോ, അപ്പം അതിനുള്ള ചോറ് ഇട്ടിട്ടുണ്ട് ട്ടോ. ഇത് ഉച്ചയ്ക്കാണ് പൊതി കെട്ടണേ, രാവിലെ കെട്ടേണ്ടതാണ്. രാവിലെ എണീറ്റില്ല, അപ്പം പിന്നെ ഉച്ചയ്ക്കാണ് കെട്ടണേ.
എന്നിട്ട് ഇനി എന്നോട് പറഞ്ഞു, ഇനി രാത്രി കഴിക്കാം നമുക്ക്, അപ്പം കുറേ നേരം ഇരുന്നോളും, അപ്പം അതിന്റെ ആ ടേസ്റ്റൊക്കെ അതിൽ വന്നോളും, രാത്രി കഴിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അതിൽ അത് ചോറിട്ട്, പിന്നെ എന്റെ ഉണ്ണിയാളെ സ്പെഷ്യൽ വെണ്ടയ്ക്ക ഉപ്പേരി ഇട്ടിട്ടുണ്ട്. പിന്നെ ചെല്ലി ചമ്മന്തിയാണ് കേട്ടോ അത്. തേങ്ങയും ചെല്ലിയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ്. പിന്നെ ഇട്ടത് മീൻ വറുത്തതുണ്ട്. ഇത് എന്താ അയിലേനെ പോലത്തെ ഒരു വലിയ മീനാണ് കേട്ടോ, അയിലക്കണയനോ അങ്ങനെ എന്തോ പേര്, ആ മീനാണ്. പിന്നെ ഒരു മാങ്ങച്ചാറുണ്ടായിരുന്നു. പിന്നെ ഇട്ടതെന്താ നമ്മളെ ഇത്, അയ്യോ pothichorിലെ സ്പെഷ്യലാണല്ലോ കൊണ്ടാട്ടം. രണ്ട് കൊണ്ടാട്ടം മുളകിട്ടു. പിന്നെ മെയിൻ സാധനം ഓംലെറ്റ്. പിന്നെ എന്റെ അമ്മ എനിക്ക് കോളേജിൽ പോകുമ്പോൾ തന്നിരുന്നത് ഇങ്ങനെ മുട്ടയുടെ മേലെ ഉള്ളി വഴറ്റിയത്, മഞ്ഞ കളറിൽ ഉള്ളി വഴറ്റിയത് ഇങ്ങനെ വെച്ച് തരുമായിരുന്നു കേട്ടോ. അപ്പം അത് എനിക്കൊരു മോഹം ഉണ്ടായിരുന്നു അങ്ങനെ വെക്കണം. ഇതിങ്ങനെ അവിടെ പൊതിഞ്ഞ് തുറക്കുമ്പോൾ ഈ ഉള്ളിയുടെ ഈ ഇതില്ലേ എന്താ പറയുക, ആ എണ്ണയും അതിന്റെ ആ ഒരു മണമൊക്കെ കൂടി മുട്ടയിൽ അങ്ങോട്ട് പിടിക്കും. അപ്പം തിന്നാൻ അങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, എന്റെ അമ്മയുടെ സ്പെഷ്യലായിരുന്നു. അപ്പം അതൊക്കെ വെച്ചിട്ട് ഞാൻ പൊതി കെട്ടിയിട്ടോ, ഒരു പൊതി കെട്ടിയിട്ട് ഞാനതൊരു കവറിൽ കെട്ടിയിട്ട് അവിടെ എടുത്തു വെച്ചു.